ആയിരത്തി അറുന്നൂറാം ആണ്ടിലെ മഞ്ഞു പെയ്യുന്ന ഡിസംബറിലെ അവസാന ദിവസം ലണ്ടനിൽ വ്യവസായി Sir Thomas Smith, London mayor Sir William Gerard, നാവികനായ sir James Lancaster എന്നിവരുടെ നേതൃത്വത്തിൽ പ്രബലരും ധനികരുമായിരുന്ന ഇരുന്നൂറ്റി പതിനെട്ടോളം വരുന്ന ഒരു സംഘം ഒത്തുചേർന്നു. അന്നത്തെ ബ്രിട്ടീഷ് രാജ്ഞിയായ എലിസബത്ത് ഒന്ന് അവർക്കൊരു കമ്പനി നൽകാൻ അനുമതി നൽകിയിരുന്നു. റോയൽ ചാർട്ടറിൽ പേര് ചേർത്ത ആ കമ്പനിയുടെ ആദ്യ മീറ്റിംഗ് ആയിരുന്നു അത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നായിരുന്നു അവർ ആ കമ്പനിക്കിട്ട പേര്. അക്കാലത്ത് ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി വാണിജ്യ ബന്ധത്തിൽ മേൽക്കൈ ഉണ്ടായിരുന്നത് പോർച്ചുഗീസുകാർക്കും ഡച്ചുകാർക്കുമായിരുന്നു. ഇന്ത്യ, ചൈന, ഈസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലെ ആധിപത്യം കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന പേരിൽ തന്നെ അവർ ഈ കമ്പനി തുടങ്ങുന്നത്. തങ്ങൾക്ക് മുന്നേ ഇന്ത്യയിലേക്ക് പോയ പോർച്ചുഗീസ്, ഡച്ച് കപ്പലുകൾ അത്രമാത്രം സമ്പാദ്യത്തോടു കൂടിയാണ് യൂറോപ്പിലേക്ക് തിരിച്ചു വന്നത്. മഹത്തായ പാരമ്പര്യവും വ്യത്യസ്തമായ സംസ്കാരങ്ങളുമുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രം മറ്റൊന്നാകാനുള്ള തുടക്കമായിരുന്നു ആ മീറ്റിംഗ് എന്ന് അവർ അറിഞ്ഞു കാണില്ല. ലണ്ടനിലെ അതിശൈത്യത്തിന്റെ ദിനങ്ങളിൽ നിന്നും ദില്ലിയിലെ വരണ്ട വേനലുകൾ മൂന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറം അവരുടെ പിന്മുറക്കാർ അനുഭവിക്കേണ്ടി വരുമെന്നൊന്നും അവർ ഓർത്തു കാണില്ല. ആ സമയം ഇന്ത്യയിലെ ഭൂരിഭാഗവും പ്രദേശവും മഹാനായ അക്ബർ ചക്രവർത്തിയുടെ ഭരണത്തിനു കീഴിലായിരുന്നു. അവിടെ നിന്നും ഇന്ത്യ എന്ന രാജ്യസങ്കല്പത്തിലേക്കും നമ്മുടെ ഇന്നത്തെ ഭരണഘടനയിലേക്കും എങ്ങനെ എത്തിയെന്ന് നമുക്ക് പരിശോധിക്കാം. ദ ടോക്കിലേക്ക് സ്വാഗതം. ഇത് ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയുള്ള മൂന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് ഫ്രാൻസിസ് ഡ്രേക്ക് എന്നൊരു ഇംഗ്ലീഷ് നാവികൻ ഈസ്റ്റ് ഇൻഡീസിലേക്ക് കപ്പലോട്ടം നടത്തിയിരുന്നു. ഇന്നത്തെ മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ദ്വീപ സമൂഹങ്ങളാണ് ഇൻഡീസ് എന്ന് വിളിക്കപ്പെട്ടിരുന്നത്. ഡ്രേക്ക് അങ്ങനെ ഇന്നത്തെ ഇന്തോനേഷ്യയിൽപ്പെട്ട മലാക്കൂസ് ദ്വീപിലേക്കാണ് എത്തിപ്പെട്ടത്. സുഗന്ധവ്യഞ്ജന ദ്വീപ് എന്നായിരുന്നു മലാക്കൂസ് അറിയപ്പെട്ടിരുന്നത്. ഡ്രേക്ക് അന്നത്തെ ദ്വീപിലെ ഭരണാധികാരിയായ സുൽത്താൻ ബാബുള്ളയെ കാണുന്നു. ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവന്ന ലിനൻ, സ്വർണം, വെള്ളി എന്നിവയ്ക്കു പകരം അതിവിശിഷ്ടമായ ജാതിയും ഗ്രാമ്പുവും തമ്മിലുള്ള കൈമാറ്റ കച്ചവടം നടത്തുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ ഡ്രേക്ക് തിരിച്ച് ഇംഗ്ലണ്ടിൽ നായകനായി എത്തുന്നത് അയ്യായിരം മടങ്ങ് ലാഭവുമായിട്ടായിരുന്നു. ഇന്ത്യ അന്ന് യൂറോപ്പിനൊരു സ്വപ്ന ലോകമായിരുന്നു. ആയിരക്കണക്കിന് മടങ്ങ് ലാഭം ലഭിക്കാവുന്ന ഇന്ത്യൻ കപ്പലോട്ടത്തിന് ഇംഗ്ലണ്ടിലെ കച്ചവടക്കാരെല്ലാം ശ്രമിക്കുന്ന കാലത്താണ് രാജ്ഞിയുടെ നേരിട്ടുള്ള ആശീർവാദത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. അതിനും രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് സാവോ ഗബ്രിയേൽ എന്നൊരു കപ്പലിൽ വാസ്കോഡഗാമ എന്ന നാവികൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് കപ്പലിറങ്ങിയിരുന്നു. അന്നത്തെ പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഒന്നാമൻ അയച്ചതായിരുന്നു ഡിഗാമയെ. അങ്ങനെയാണ് അതുവരെ അറബികൾക്കും ചൈനക്കാർക്കും മാത്രം അറിഞ്ഞിരുന്ന ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം യൂറോപ്യന്മാർക്ക് പ്രാപ്യമാകുന്നത്. അങ്ങനെ പല യൂറോപ്യൻ കപ്പലുകളും ഇന്ത്യൻ തീരത്ത് അണയാൻ തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഗുജറാത്തിലെ സൂറത്തിലേക്ക് ഡച്ചുകാരും വന്നു.
ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീർ ഭരിക്കുന്ന സമയത്താണ് വില്യം ഹോക്കിൻസ് ക്യാപ്റ്റനായ ആദ്യ ബ്രിട്ടീഷ് കപ്പൽ സൂറത്തിൽ എത്തുന്നത്. അന്ന് സൂറത്ത് മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ ഭരണത്തിനു കീഴിലാണ്. അവർക്ക് വ്യാപാര അനുമതി നേടാൻ ജഹാംഗീറുമായി ചർച്ചകൾ നടത്താൻ ഹോക്കിൻസ് ശ്രമിച്ചു. ജഹാംഗീർ അദ്ദേഹത്തെ സൗഹൃദത്തോടെ സ്വീകരിക്കുകയും അതിനുള്ള ആലോചനകൾക്ക് അവസരം കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഇതിനെതിരെ അറബി, പേർഷ്യൻ, പോർച്ചുഗീസ് വ്യാപാരികളിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെ ഹോക്കിൻസിന് തന്റെ ഉദ്യമത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ captain Thomas Best Red Dragon കപ്പലുമായി സൂറത്തിലെ സുവാലി തീരത്തെത്തി. എന്നാൽ അന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യമുണ്ടായിരുന്നത് പോർച്ചുഗീസുകാർക്കായിരുന്നു. അവർ ഇംഗ്ലീഷ് കപ്പലിനെ ആക്രമിച്ചു. ഇംഗ്ലീഷ് കപ്പലുകൾ പ്രതിരോധിച്ചു. അതായിരുന്നു സുവാലി യുദ്ധം. എന്തായാലും ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചു. ഇന്ത്യൻ മണ്ണിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യ വിജയം. തോമസ് ബെസ്റ്റ് പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചതിനാൽ മുഗൾ ചക്രവർത്തി ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ ബ്രിട്ടീഷുകാർക്ക് വ്യാപാര അനുമതി നൽകി. ഇതിനെ തുടർന്നാണ് സൂറത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം മുഗളരോടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മനസ്സിലായി. അതിന്റെയൊക്കെ ഭാഗമായാണ് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ഇംഗ്ലീഷ് രാജാവായ കിങ് ജെയിംസ് ഒന്നാമൻ സർ തോമസ് റോയെ മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ രാജദർബാറിലേക്ക് ഔദ്യോഗിക ദൂതനായി അയക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ബിരുദധാരിയായ അദ്ദേഹത്തിന് നയതന്ത്ര കാര്യങ്ങളിലും ചരിത്രത്തിലും പ്രാവീണ്യമുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത് ജഹാംഗീറിന് ഇഷ്ടമുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു. മൃഗങ്ങളെ വളർത്തുന്നതിൽ ജഹാംഗീറിന് പ്രത്യേക കമ്പമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നായ്ക്കളോട് അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു താല്പര്യമുണ്ടായിരുന്നു. ഇത് കേട്ടറിഞ്ഞ റോ ഇംഗ്ലണ്ടിൽ നിന്നും English Mastiffs, Greyhounds, Scottish Deerhounds തുടങ്ങിയ വേട്ട നായ്ക്കളുമായാണ് ഇന്ത്യയിൽ എത്തിയതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മറ്റു പ്രതിനിധികളിൽ നിന്നും വ്യത്യസ്തമായി റോ ബാദ്ഷായോട് കച്ചവടമൊന്നും സംസാരിക്കാൻ പോയില്ല. മികച്ച നയതന്ത്രജ്ഞനും വാക്ചാതുരിക്ക് ഉടമയുമായിരുന്ന റോ ജഹാംഗീറിനൊപ്പം ഇരുന്ന് മദ്യപിക്കാവുന്ന വിധത്തിലേക്കുള്ള സൗഹാർദ്ദം ഉണ്ടാക്കുകയാണ് ചെയ്തത്. എന്തായാലും റോയുടെ ശ്രമം വിജയിച്ചു. തൽഫലമായി ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ ബ്രിട്ടീഷുകാർക്ക് സൂറത്ത്, ആഗ്ര, അഹമ്മദാബാദ്, ബറോച്ച് എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷ് വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ അനുമതി കിട്ടി. മാത്രമല്ല, റോയുടെ ഇടപെടലിന്റെ ഫലമായി ബ്രിട്ടീഷുകാർക്ക് പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും മറികടക്കാനും തുടർന്ന് കൊൽക്കത്ത, മദ്രാസ്, ബോംബെ തുടങ്ങിയ പ്രധാന ഇംഗ്ലീഷ് ആസ്ഥാനങ്ങൾ സ്ഥാപിക്കാനും ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുമുള്ള ആദ്യഘട്ടത്തിന് വഴിതെളിച്ചു. കൗതുകകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാർ വന്ന കാലത്ത് ഇന്ത്യയുടെ ജി ഡി പി ലോക ജി ഡി പിയുടെ ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ശതമാനത്തിനിടയിലായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ജി ഡി പി വെറും ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തിനും രണ്ട് ശതമാനത്തിലും ഇടയിലായിരുന്നു. കോട്ടൺ, സിൽക്ക്, മസ്ലിൻ, മണ്ണെണ്ണ, മഞ്ഞൾ എന്നിവയുടെയൊക്കെ വിപുലമായ വ്യാപാരം, പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, അറബികൾ എന്നിവരോടുള്ള വ്യാപാര ബന്ധം, സൂറത്ത്, മദ്രാസ്, ബംഗാൾ, ഗുജറാത്ത്, ബീഹാർ എന്നിവിടങ്ങളിലെ ശക്തമായ വ്യവസായ കേന്ദ്രങ്ങൾ, മുഗൾ ചക്രവർത്തിമാരുടെ കച്ചവടത്തെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാട് എന്നതൊക്കെയായിരുന്നു അതിനുള്ള കാരണങ്ങൾ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ ഇവിടെ നിന്നും മടങ്ങിപ്പോകുമ്പോൾ ഇന്ത്യയുടെ ജി ഡി പി വെറും നാല് ശതമാനം മാത്രമായി കുറഞ്ഞു. എന്നാൽ ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന പേരിൽ വലിയ സാമ്പത്തിക ശക്തിയായി വളരുകയും ചെയ്തിരുന്നു.
മുഗൾ ഇന്ത്യക്ക് മുമ്പ് ഇന്ത്യയിൽ വിവിധ രാജവംശങ്ങളും സാമ്രാജ്യങ്ങളും അവരുടെ നിയമവ്യവസ്ഥകളും നിയമസംഹിതകളും നടപ്പിലാക്കിയിരുന്നു. ഹിന്ദു ധർമ്മശാസ്ത്രം, ബൗദ്ധ ജൈന നിയമങ്ങൾ, പ്രാദേശിക ഭരണാധികാരികളുടെ ചട്ടങ്ങൾ എന്നിവയൊക്കെയായിരുന്നു പ്രധാന നിയമ മാനദണ്ഡങ്ങൾ എന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ ഇന്ത്യയിൽ ഇസ്ലാമിക നിയമം പ്രചാരത്തിലാകുന്നത് ഏഴാം നൂറ്റാണ്ട് മുതൽക്കാണ്. പ്രാചീന കാലം മുതൽക്കേ അറബികളും ചൈനക്കാരും തെക്കേ ഇന്ത്യയിലെ മലബാറുമായി വാണിജ്യ ബന്ധത്തിലുണ്ടായിരുന്നു. അറേബ്യയിൽ ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് ഇസ്ലാം ഉണ്ടായ കാലത്തും അതിനുശേഷവുമെല്ലാം അറബികൾ മലബാറിൽ വന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലം മുതൽക്ക് തന്നെ മലബാറിൽ ഇസ്ലാമിക നിയമങ്ങളുടെ സ്വാധീനമുണ്ടായിരുന്നു. തെക്കേ ഇന്ത്യയിൽ ഇസ്ലാം കടന്നു വരുന്നത് സൗഹാർദ്ദപരമായിട്ടായിരുന്നെങ്കിൽ വടക്കേ ഇന്ത്യയിൽ സ്ഥിതി മറിച്ചായിരുന്നു. മക്കയിലുണ്ടായ ഇസ്ലാം മധ്യേഷ്യയിലാകെ പ്രചരിക്കുകയും അക്കാലത്തെ പല രാഷ്ട്രത്തലവന്മാരും ഇസ്ലാമിലേക്ക് മാറുകയും ചെയ്തിരുന്നു. അവർ പല രാജ്യങ്ങളിലേക്കും അധിനിവേശം നടത്തി. അങ്ങനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ഒരു അധിനിവേശം ആദ്യമായി ഉണ്ടാകുന്നത് എട്ടാം നൂറ്റാണ്ടിലാണ്. അന്നത്തെ ഉമയ്യദ് ഖിലാഫത്തിലെ ഖലീഫയായിരുന്ന വലീദ് ഒന്നാമന്റെ പടനായകൻ മുഹമ്മദ് ഖാസിം ആയിരുന്നു സിന്ധ് ആക്രമിക്കുന്നത്. അറബി വ്യാപാരികൾക്ക് നേരെ ഹിന്ദു രാജാക്കന്മാർ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടിയായിട്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത്. ഇന്നത്തെ സിറിയ ആസ്ഥാനമായ ഉമയ്യദ് ഖിലാഫത്ത് സ്ഥാപിക്കുന്നത് അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ മുആവിയ ആണ്. ഖുലഫാഉ റാഷിദീൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന അതിനു മുമ്പുണ്ടായിരുന്ന ഖിലാഫത്ത് ഭരണത്തെ അട്ടിമറിച്ചാണ് മുആവിയ അധികാരത്തിൽ വരുന്നത്. അക്കഥകളൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ പിന്നെ പറയാം. എന്തായാലും മുഹമ്മദ് ബിൻ ഖാസിം സിന്ധ് ആക്രമിക്കുകയും അവിടുത്തെ ഭരണാധികാരിയായ ദാഹിർ രാജാവിനെ തോൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് പാകിസ്ഥാനിലുള്ള സിന്ധ് പ്രവിശ്യയെയും ബലൂചിസ്ഥാനെയും മുസ്ലിം ഭരണത്തിന് കീഴിലാക്കി. ഇതോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായി ഒരു മുസ്ലിം ഭരണ വ്യവസ്ഥക്ക് തുടക്കമായി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കുള്ള അടുത്ത വലിയ അധിനിവേശം ഉണ്ടാകുന്നത് ഗസ്നി വീർ സാമ്രാജ്യത്തിൽ നിന്നാണ്. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് ഗസ്നി ആയിരുന്നു. ഗസ്നി പതിനേഴ് തവണയാണ് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രബലമായത് സോമനാഥ ക്ഷേത്രത്തിന്റെ മേലെയുള്ള ആക്രമണമാണ്. മുഹമ്മദ് ഗോറിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സ്ഥിരമായ മുസ്ലിം ഭരണത്തിന്റെ തുടക്കമിടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ടാം തരൈൻ യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തി. തരൈൻ യുദ്ധങ്ങളിൽ വിജയിച്ച ശേഷം ഗോറി ഇന്ത്യൻ പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ മുഹമ്മദ് ഗോറി മരണപ്പെടുമ്പോൾ കുത്തുബുദ്ദീൻ ഐബക് തന്റെ അധികാരം ദില്ലിയിൽ സ്ഥാപിച്ച് ദില്ലി സുൽത്താനേറ്റ് രൂപീകരിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ച ബാബർ ചക്രവർത്തിയാണ് ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബഹാദൂർ ഷാ രണ്ടാമന് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഫലമായി ബ്രിട്ടീഷുകാർ ഇന്നത്തെ മ്യാൻമറിലേക്ക് നാട് കടത്തുന്നതുവരെ മൂന്ന് നൂറ്റാണ്ടുകാലം ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഭരിച്ചിരുന്നത് മുഗൾ രാജവംശമായിരുന്നു. മുഗളന്മാരുടെ ഭരണത്തോടു കൂടിയാണ് ഇന്ത്യ എന്ന രാഷ്ട്ര സങ്കല്പത്തിലേക്ക് ഈ പ്രദേശം എത്തിച്ചേരുന്നത്. അതുവരെ വ്യത്യസ്ത രാജ്യങ്ങളും നാട്ടുരാജ്യങ്ങളുമായി കിടന്നിരുന്ന ഒരു ഉപഭൂഖണ്ഡം മാത്രമായിരുന്നു ഇന്ത്യ. അക്ബറിന്റെയും ഔറംഗസേബിന്റെയും ഭരണകാലത്ത് തെക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ ഒഴിച്ച് ഇന്നത്തെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും ചില ഭാഗങ്ങളും അടങ്ങിയ ഒരു വലിയ രാഷ്ട്രമായി മുഗൾ ഇന്ത്യ വളർന്നിരുന്നു. മുഗൾ ചക്രവർത്തിമാർ പൂർണ്ണ അധികാരമുള്ള ഭരണാധികാരികളായിരുന്നു. ബാദ്ഷാ എന്നായിരുന്നു അവരെ വിളിച്ചിരുന്നത്. അക്ബർ, ഷാജഹാൻ തുടങ്ങിയ ചക്രവർത്തിമാർ മതേതര സമീപനം സ്വീകരിച്ചിരുന്നു. മുഗൾ ഭരണ വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മുഴുവൻ എടുത്തിരുന്നത് ചക്രവർത്തിമാരായിരുന്നു. ബാബറും ഹുമയൂണും ഇസ്ലാമിക നിയമങ്ങൾ ആവിഷ്കരിച്ചെങ്കിലും അക്ബർ മതസൗഹാർദ്ദത്തിന് മുൻതൂക്കം നൽകിയിരുന്നു. ദിവാനി ആം പൊതുഭരണത്തിനായുള്ള മന്ത്രാലയം, ദിവാനി ഖാസ് പ്രത്യേക ഉപദേശക സംഘം, ദിവാനി അർസ് സൈനിക മന്ത്രാലയം, ദിവാനി റിസാലത്ത് വിദേശകാര്യ മന്ത്രാലയം എന്നിങ്ങനെയുള്ള പ്രധാന നാല് വകുപ്പുകൾ ഉൾപ്പെട്ടതായിരുന്നു സർക്കാരിന്റെ ഘടന. ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചുള്ള ഖാലിയായിരുന്നു പരമോന്നത ന്യായ ന്യായാധികാരി. ഇസ്ലാമിക നിയമവ്യവസ്ഥ സംബന്ധിച്ച ഉപദേശങ്ങളും ഫത്വകളും മതവിധികളും നൽകാൻ മുഫ്തിമാരും ഉണ്ടായിരുന്നു. പ്രാദേശിക നീതി വ്യവസ്ഥയ്ക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത് സുബേദാർമാർ ആയിരുന്നു. അമുസ്ലിങ്ങളിൽ നിന്നും പ്രത്യേക നികുതിയായി ജിസിയ പിരിച്ചിരുന്നു. ഈ ജിസിയ അക്ബറിന്റെ കാലത്ത് നിർത്തലാക്കിയിരുന്നെങ്കിലും ഔറംഗസേബിന്റെ കാലത്ത് വീണ്ടും ചുമത്താൻ തുടങ്ങി. എന്തായാലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കേന്ദ്രീകൃതവും ഭേദപ്പെട്ടതും ക്രമീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു ഭരണരീതി മുഗളന്മാരുടെ കാലത്താണ് നടപ്പിലാകുന്നത്. വിഘടിച്ചു നിന്നിരുന്ന രാജ്യങ്ങളെ ഒന്നാക്കി ഇന്ത്യ എന്ന ആശയത്തിലേക്ക് കൊണ്ടുവരാൻ മുഗളന്മാരുടെ ഈ ഭരണം കാരണമായി. മുഗൾ രാജാവായ ജഹാംഗീറിന്റെ കാലത്ത് ബ്രിട്ടീഷുകാർ സൂറത്തിലെത്തിയതും അവർക്ക് പിന്നീട് കച്ചവടം നടത്താനും ഫാക്ടറികൾ സ്ഥാപിക്കാനുമുള്ള അനുമതി ലഭിച്ചതുമെല്ലാം തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് തുടങ്ങിയ യൂറോപ്യൻ ശക്തികൾ വ്യാപാരം നടത്താൻ ശ്രമിച്ചിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മറ്റു യൂറോപ്യൻ ശക്തികളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ സൈനിക, നയതന്ത്ര, സാമ്പത്തിക മാർഗങ്ങളുടെ പല തന്ത്രങ്ങളും അവർ ഉപയോഗിച്ചു. അവർ ആദ്യമായി പരാജയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരെ ആയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലെ ബാറ്റിൽ ഓഫ് സ്വാലി യുദ്ധത്തിൽ പേരുകേട്ട പോർച്ചുഗീസ് അർമാഡെ എന്ന പോർച്ചുഗീസ് നാവികപ്പട ക്യാപ്റ്റൻ തോമസ് ബസ്റ്റൻ നയിച്ച ഇംഗ്ലീഷ് നാവികതന്ത്രത്തിനു മുന്നിൽ പരാജയപ്പെട്ടു. പോർച്ചുഗീസുകാരുടെ കടുത്ത നയങ്ങളും മോശം പെരുമാറ്റവും കൊണ്ടൊക്കെ തന്നെ അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീർ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചിരുന്നു. ഇന്നത്തെ ബോംബെ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത് രസകരമായ ഒരു കഥയാണ്. അക്കഥകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.